സർക്കാർ മേഖലയിൽ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ കേരളത്തിൽ വിവിധ ജില്ലകളിലായി പ്രവർത്തിച്ചു വരുന്ന 39 ടെക്നിക്കൽ ഹൈസ്കൂളുകളിലേക്ക് 2025-26 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനത്തിന് ഓൺലൈനായിട്ട് ഇപ്പോൾ അപേക്ഷിക്കാം. എട്ടാം ക്ലാസ്സിലേക്കാണ് പ്രവേശനം നേടാൻ സാധിക്കുന്നത്. 8, 9, 10 എന്നീ ക്ലാസ്സുകളിലായി 3 വർഷത്തേക്കുള്ള പാഠ്യപദ്ധതിയാണിത്. പൊതുവിദ്യാഭ്യാസ പാഠ്യക്രമവും സാങ്കേതിക വിദ്യാഭ്യാസവും യോജിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് തൊഴിൽ മേഖലയിൽ വൈദഗ്ധ്യം നേടുന്നതിന് വിദ്യാർത്ഥികളെ ഈ പ്രോഗ്രാം പ്രാപ്തരാക്കുന്നു. എഞ്ചിനീയറിംഗിലോ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലോ ഉപരിപഠനത്തിന് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വിദ്യാഭ്യാസ പദ്ധതി വളരെ പ്രയോജനപ്രദമാണ്. TECHNICAL HIGHSCHOOL certificate SSLC സർട്ടിഫിക്കറ്റിന് തുല്യമാണ്. SSLC കഴിഞ്ഞവർക്ക് ലഭ്യമാകുന്ന എല്ലാ ഉപരിപഠന സാധ്യതകളും THSLC കഴിഞ്ഞവർക്കും ലഭിക്കും. കൂടാതെ THSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് പോളിടെക്നിക്കുകളിലേക്കുള്ള പ്രവേശനത്തിന് 10% സീറ്റ് സംവരണം ഉണ്ട്. ഇനി സിലബസ് എങ്ങനെയാണെന്ന് നോക്കാം. എട്ടാം ക്ലാസ്സിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ എട്ടാം ക്ലാസ്സിലെ English, Malayalam, maths, physics, chemistry, social science, information technology എന്നീ വിഷയങ്ങൾക്കൊപ്പം ബേസിക് TECHNICAL പരിജ്ഞാനവും പരിശീലനവും നൽകുന്നുണ്ട്. ഒമ്പതാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലും ഈ സബ്ജക്റ്റുകൾ കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ട്രേഡിലുള്ള പരിശീലനം കൂടി നൽകുന്നുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ടെക്നിക്കൽ ഹൈസ്കൂളിൽ ഹിന്ദിയും ബയോളജിയും ഇല്ല. ഇതുകൂടാതെ കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും എൻറിച്ച് your English എന്ന കോഴ്സ് കൂടി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഏതൊക്കെ ട്രേഡുകളാണുള്ളതെന്ന് നോക്കാം. Automobile, electrical wiring and maintenance of domestic appliances, electronics, welding, fitting, plumbing, turning, surveying, printing, electroplating, refrigeration and air conditioning, polymer technology, agriculture. ഇതിൽ എല്ലാ ട്രേഡുകളും എല്ലാ ഹൈസ്കൂളുകളിലും ഉണ്ടായിരിക്കണമെന്നില്ല. കുട്ടിയുടെ അഭിരുചിക്കനുസരിച്ച് ഏത് സ്കൂളാണ്, ഏത് ട്രേഡാണ് വേണ്ടത് എങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 8/4/2025 ആണ്. അനുവദിക്കപ്പെട്ട സീറ്റുകളേക്കാൾ അധികം അപേക്ഷകർ ഉണ്ടെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തപ്പെടുന്നത് 10/4/2025-ലാണ്. താല്പര്യമുള്ളവർ അടുത്തുള്ള CSC അല്ലെങ്കിൽ ഓൺലൈൻ കേന്ദ്രങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക.